ഈ വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ പോലെ അത്രയും ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കാനും അത്ര നല്ല ഭാഷ ഉപയോഗിച്ച് സംസാരിക്കാനും എം ടി സാറിനെ ഇത്രയും അടുത്തറിഞ്ഞ വ്യക്തികളെന്ന നിലയിൽ, ആഴത്തിൽ അറിഞ്ഞ വ്യക്തികളെന്ന നിലയിൽ അവർ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാനൊന്നും എനിക്ക് സാധിക്കുന്നുണ്ടാവില്ല എന്ന ഡിസ്ക്ലെയിമറോടുകൂടി തന്നെ തുടങ്ങട്ടെ. ഞാൻ തിരൂർക്കാരിയാണ്. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. എനിക്ക് എം ടി സാറുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്, ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഇവിടെ വളർന്നതാണ്, ഈ മുറ്റത്ത് വളർന്നതാണ്, ഈ സ്റ്റേജിൽ കളിച്ചൊക്കെ വളർന്നതാണ്. അപ്പോൾ തുഞ്ചൻപറമ്പ് വീട് പോലെ തന്നെയാണ്. അപ്പോൾ ആ ബന്ധമാണ് എനിക്ക് എം ടി സാറായിട്ടുള്ളതും. ഇപ്പോൾ ശ്രീകുമാരേട്ടൻ വളരെ അടുത്ത ആം, ഒരു ഫാമിലി ഫ്രണ്ടാണ് എന്നുള്ളതുകൊണ്ട് ഡോക്ടർ കെ ശ്രീകുമാർ, ആ, അത് ആ ഒരു ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് എം ടി സാറോടുള്ള ബന്ധം ദുരുപയോഗം ചെയ്ത് ഇവിടെ വന്ന് അദ്ദേഹം കോട്ടേജിലിരിക്കുമ്പോൾ, അതായത് ഒരുപാട് ആ, പ്രസംഗങ്ങളും സംസാരങ്ങളും ഇൻ്റർവ്യൂസും ഒക്കെ കഴിഞ്ഞ് എം ടി സാർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് കോട്ടേജിൽ പോയിരുന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സമയം ചിലവാക്കുമ്പോൾ അവിടെ പോയി എത്തി നോക്കുക, അവിടെ പോയി പുസ്തകങ്ങൾ കൊടുത്ത് ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ കുസൃതികളിലൂടെയൊക്കെയാണ് എനിക്ക് പേഴ്സണലി എം ടി സാറുമായിട്ടുള്ള പരിചയം. അധികം എന്ന് വെച്ചാൽ മഹത് വ്യക്തിയാണ്, ഒരു ആ, വലിയ എഴുത്തുകാരനാണ് എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്കൊന്നും എം ടി സാറ് സത്യം പറഞ്ഞാൽ ആ വളർന്നു വരുന്ന പ്രായത്തിൽ കണ്ടിട്ടില്ല. അതിനുശേഷം ഉള്ള ഒരു ആ, പരോക്ഷമായിട്ടുള്ള ഇൻഫ്ലുവൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഡിഗ്രി വരെ നാട്ടിലാണ്, കേരളത്തിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പഠനത്തിനെയൊക്കെ സീരിയസ് ആയിട്ട് എടുക്കാൻ സ് തുടങ്ങിയ സമയത്ത് എം ഫിലൊക്കെ ചെയ്യാനായിട്ട് മെഡ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ് എച്ച് ഒ ഡിയുടെ അടുത്തേക്ക്, എൻ്റെ മാസ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ അവിടെ പോയി എം ഫിൽ ചെയ്യാൻ താല്പര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് പി എച്ച് ഡി ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നാച്ചുറലായിട്ടും ഞാൻ ആ, നാടകവും ഒക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയായിരുന്നു കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ സിനിമകളിൽ ഞാൻ- പിന്നെ മാസ് കമ്മ്യൂണിക്കേഷനാണ് സബ്ജക്റ്റ്, സിനിമ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ സിനിമയിൽ തന്നെ തീസസ് ചെയ്യണം, റിസർച്ച് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് ആദ്യമായി എച്ച് ഒ ഡിയെ സമീപിക്കുന്ന സമയം അദ്ദേഹം ചോദിച്ചത്, ആ, എന്തിലാണ് പി എച്ച് ഡി ചെയ്യാൻ താല്പര്യം, എന്തിലാണ് തീസസ് ചെയ്യാൻ താല്പര്യം അർച്ചനയ്ക്ക്? അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു തിരക്കഥാകൃത്ത് എന്ന് പറയുന്നത് അത് എം ടി സാറാണ്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ പറഞ്ഞു എം ടി സാറുടെ തിരക്കഥകളിലാണ്. അപ്പോൾ സാറൊന്ന് എന്നെ നോക്കി, ഉറപ്പാണോ എന്ന് ചോദിച്ചു. ആ ഒരു ചോദ്യത്തിൽ അപ്പം ചിലപ്പോൾ കണ്ടിട്ട് അത്രയ്ക്കും വലിയ വിവരമില്ലാത്ത ഒരാളാണെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആം, അതിനെപ്പറ്റി കൂടുതലായിട്ട് ഗാഢമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണോ അദ്ദേഹത്തിൻ്റെ തിരക്കഥകളിൽ റിസർച്ച് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നത് എന്ന ചോദ്യവുമായിരിക്കും. അതൊന്നും അദ്ദേഹം ചോദിച്ചില്ല. പക്ഷെ ഉറപ്പാണോ എന്ന ചോദ്യത്തിലാണ് ഒന്നുകൂടെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇനീഷ്യലി അക്കഡമിക്കലി ആണ് എനിക്ക് എം ടി സാറുമായിട്ടുള്ള, ആം, എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വർക്കുമായിട്ടുള്ള അദ്ദേഹം ചെയ്തിട്ടുള്ള തര- തിരക്കഥകളൊക്കെ ആഹ്, ആ രീതിയിൽ അക്കഡമിക്കലി ഒന്ന് നോക്കാൻ തുടങ്ങിയത് ആ സമയത്താണ്. ആഹ്, ഇന്ന് ശ്രീകുമാരേട്ടൻ പറയായിരുന്നു, രാവിലെ ഒരു അറുപതിൽ പരം അറുപത്തിമൂന്ന് അറുപത്തിനാല് തിരക്കഥകൾ അതിൽ എഴുതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഇപ്പം നമ്മൾ തീസസ് ചെയ്യുമ്പോൾ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, റിസർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ വളരെ പരന്ന വായന ആവശ്യമാണ്. അത് വായിക്കാൻ തുടങ്ങുമ്പോഴാണ് അദ്ദേഹം ചോദിച്ച, എൻ്റെ എച്ച് ഒ ഡി ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു ഡെപ്ത് എനിക്ക് മനസ്സിലായത്, അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത്. കാരണം എവിടെയും എത്ത് എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്ന് അവസാനിപ്പിക്കണം എന്ന് തോന്നുന്ന രീതിയിൽ, അതറിയാത്ത രീതിയിലുള്ള അത്രയും ആഴത്തിൽ പോകുന്ന, അത്രയും വൃത്തിക്ക് എഴുതിയിട്ടുള്ള തിരക്കഥകളാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പം ആ സമയം തന്നെ തീരുമാനിച്ചു വേണ്ട, കാരണം കൂടുതൽ പണിയെടുക്കാനും ബുദ്ധിമുട്ടാണ്, പിന്നെ ഞാൻ നാട്ടുകാരിയാണ്, അതിന് പിന്നീട് ഒരു അപമാനം ആവണ്ട എൻ്റെ നാട്ടുകാർക്ക് പ്രത്യേകിച്ചും എന്ന രീതിയിൽ ഞാൻ എം ടി സാറിൻ്റെ കഥകളിൽ ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറെ രീതിയിൽ മെറ്റീരിയൽ കൾച്ചറിലാണ് ഞാൻ പിന്നീട് ചെയ്തത്, മലയാ തീസസ് ചെയ്തത്. അപ്പോഴും പെരുന്തച്ചൻ അതിൻ്റെ ഭാഗമായിരുന്നു. അത് അദ്ദേഹം ഇല്ലാത്തൊരു Malayalam academic work in films ഇല്ല എന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ അതും അതൊരു ഭാഗം ചെറുതായിട്ടൊന്ന് തട്ടിപ്പോയി എന്നല്ലാതെ അതില്ലാതെ തീസസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിനുശേഷമുള്ള എൻ്റെ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ സിനിമയിലേക്ക് ഒരു ടെക്നീഷ്യൻ എന്ന എന്ന രീതിയിലേക്ക് കടന്ന സമയത്താണ്. ഹേർ എന്ന് പറയുന്ന എൻ്റെ ആദ്യത്തെ ഒറ്റ സിനിമയെ ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ തിരക്കഥ അത് മനോരമ മാക്സിൽ നവംബറിൽ റിലീസായൊരു സിനിമയാണ്. അത് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു സിനിമയും കൂടിയാണ്. അപ്പം അതിൻ്റെ അതിലൊരു മെയിൻ കഥാപാത്രമായി ചെയ്തത് ഉർവശി മാം ആയിരുന്നു. അപ്പോൾ കഥ ഞാൻ എഴുതിയതൊരു ആന്തോളജിയാണ്, ഇവിടെ എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്നറിയില്ല. അതിലൊരു ഭാഗം ചെയ്ത വ്യക്തി ഉർവശി മാം എന്നെ കഥ വായിച്ചിട്ട് അവരെന്നെ ഫോൺ ചെയ്ത് ഈ കഥയെപ്പറ്റി അവർക്കുള്ള അഭിപ്രായങ്ങളും അല്ലെങ്കിൽ തിരക്കഥയെപ്പറ്റി അവർക്കുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് എന്നോട് ചോദിച്ചു, അർച്ചനയുടെ വീട് എവിടെയാണ്? അപ്പം ഞാൻ പറഞ്ഞു തിരൂരാണ്. ഓ, എം ടി സാറിൻ്റെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു അതെ അതെ, എൻ്റെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തുഞ്ചൻ പറമ്പിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് എൻ്റെ വീട്. ഞാൻ വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ അത് അത് പറയുന്നത്. പക്ഷേ ഉർവശി മാം പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും പറഞ്ഞില്ല. മേ ബി അപ്പം ആലോചിച്ചാണ് അതിനുള്ളൊരു അത്ര അത്ര മഹത് വ്യക്തിയുടെ ഒരു നാട്ടിൽ വന്ന് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇത്രയും തിരക്കഥകൾ എഴുതി ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തിയുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതാണോ എഴുതാൻ പറ്റിയേ എന്നാണോ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. ഉർവശി മാമിൻ്റെ ആ ഒരു ഹ്യൂമിലിറ്റി കൊണ്ട് അതൊന്നും പറഞ്ഞില്ല. പക്ഷേ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഡയലോഗ് പ്രതാപ് പോത്തൻ സാറും ഉർവശി മാമും കൂടെ അഭിനയിക്കുന്ന ഒരു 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 ഷോട്ടിൽ കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് മാറ്റി നിർത്തി പറഞ്ഞു, അർച്ചന എം ടി സാറുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നതല്ലേ, അത്ര ഭാഷ ഭംഗി, അത്രയ്ക്ക് ഭംഗിയൊന്നും ഭാഷയിലില്ലെങ്കിലും മലയാളം ഒന്നുകൂടി ശ്രദ്ധിക്കണം. ഈ ബാംഗ്ലൂരൊക്കെ പോയിരുന്ന് കഥ എഴുതുമ്പോൾ വരുന്ന പ്രശ്നമാണിത്. തുഞ്ചൻ പറമ്പിലും അല്ലെങ്കിൽ അതിൻ്റെ ലൈബ്രറിയൊക്കെ ഇല്ല, അവിടെയൊക്കെ പോയിരുന്ന് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഡയലോഗൊക്കെ കുറച്ചുകൂടെ വൃത്തിയാവും, ഭംഗിയാവും എന്ന് പറഞ്ഞത് ശരിക്കും ഒരു ഐ ഓപ്പണറായിരുന്നു. കാരണം നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ ആദ്യത്തെ കഥയാകുമ്പോൾ നമുക്കത് സ്വന്തം കുട്ടിയെ പോലെയാണല്ലോ. അപ്പോൾ പിന്നെ അതിനൊരു അതിനോടൊരു പൊസസീവ്നെസ് തോന്നും, അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ആദ്യമൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതിൽ ഇത്രയും വർഷങ്ങൾ പരിചയമുള്ള ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഉർവശി മാമിനെ പോലെയും Pratap Pothen സാറെ പോലെയൊക്കെയുള്ള ആളുകൾ അതിനെപ്പറ്റി പറയുമ്പോൾ ആണ് നമ്മുടെ കണ്ണ് തുറക്കുന്നതോ ഇത് പോരായിരുന്നു എന്ന് തോന്നിയ ആദ്യത്തെ സമയമായിരുന്നു അത്. അത് എല്ലാം എല്ലാ ഘട്ടത്തിലും ഞാൻ എൻ്റെ സിനിമാ ജീവിതവും ഇപ്പോൾ അക്കാഡമിക്കലി ആയാലും പി എച്ച് ഡി ചെയ്യുന്ന സമയത്തായാലും ഞാൻ ഒഴിവാക്കിയിട്ടും എനിക്ക് ഒഴിവാക്കാൻ പറ്റാതിരുന്ന ഒരു വ്യക്തിയാണ് എം ടി സാറ്. അതേപോലെ തന്നെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും തിരക്കഥ എഴുതുമ്പോഴും തിരക്കഥ വായിച്ച ആക്ടേഴ്സ് ആയാലും അതിനുശേഷം തിരക്കഥ കഴിഞ്ഞ് സിനിമയായി വന്ന ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിറയെ ക്രിറ്റിസിസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ക്രിറ്റിസിസം കാണുമ്പോഴും അതിലും ഞാൻ ആദ്യം കണ്ടിട്ടുള്ള ഒരു ക്രിറ്റിസിസം, വളരെ കറക്റ്റായിട്ടുള്ളൊരു ക്രിറ്റിസിസം, അർച്ചനയുടെ കഥാപാത്രങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അതിൽ എം ടി സാറിൻ്റെ പെണ്ണുങ്ങളെ പോലെയുള്ള ഡെപ്ത് ഇല്ല, കെ ജി ജോർജ് സാറിൻ്റെ പെണ്ണുങ്ങളെ പോലെയുള്ള ഡെപ്ത് ഇല്ല, പത്മരാജൻ സാറിൻ്റെ പെണ്ണുങ്ങളെ പോലെയുള്ള ഡെപ്ത് ഇല്ല. അപ്പോഴാണ് ആലോചിക്കുന്നത് ശരിയാണ്, ആരണ്യകത്തിലെ അമ്മിണി, റൈറ്റ്, അത് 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 അതേപോലെ അമ്മുക്കുട്ടി, അതുപോലെ ഇന്ദിര, ഇതുപോലെയുള്ള ക്യാരക്ടേഴ്സൊക്കെ കണ്ടു തന്നെയാണ് വളർന്നത്. ഇതൊന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതിലുള്ളൊരു ഡെപ്ത്. ഇപ്പോൾ സാര ടീച്ചറാണെന്ന് തോന്നുന്നു റീസെൻ്റ്ലി അവരൊരു പ്രസംഗത്തിൽ എം ടി സാറെ കുറിച്ച് പറയുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എം ടി സാറുടെ സ്ത്രീകളെ നോക്കിയാൽ അറിയാം എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എപ്പോഴും അപമാനിതരായിട്ടിരിക്കുന്ന, എപ്പോഴും ദുഃഖിതരായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ് കൂടുതലെന്ന്. പക്ഷേ എൻ്റെ വായന തെറ്റാണോ എന്ന് എനിക്കറിയില്ല, എപ്പോഴും എനിക്ക് തോന്നിയിട്ടത് വളരെ ഒരു വോയിസ് ഓഫ് ഡിസെൻ്റ് ആണ് ഞാൻ എപ്പോഴും സ്ത്രീകളിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയൊക്കെ കഴിഞ്ഞ് ഇത്രയും ക്രിറ്റിസിസം ഒക്കെ കിട്ടിയതിന് ശേഷമാണ് ഈ കണ്ണ് തുറന്നിട്ടുള്ളൂ, ഇതൊക്കെ മനസ്സിലായിട്ടുള്ളൂ. അപ്പം അപ്പം നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈവൻ ആരണ്യകത്തിലെ അമ്മിണി ആയാൽ കൂടെ അവരുടെ ഒരു വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള വളരെ ഉൾവലിഞ്ഞ ഒരു ജീവിതമാണ്. രണ്ട് ആണുങ്ങളുടെ ഒരു ഒരു നെക്സലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നിന്ന് ചെയ്യുന്ന ആ ഒരു കഥാപാത്ര സൃഷ്ടിയിൽ ആ പെൺകുട്ടിക്ക് എം ടി എന്ന ഒരു എഴുത്തുകാരൻ, ഞാൻ സിനിമാക്കാരൻ എന്ന് കൂടെ പറയുന്നില്ല, ഒരു എഴുത്തുകാരൻ കൊടുത്തിട്ടുള്ള ഡെപ്ത് അത് നോക്കിയാൽ അറിയാം. ഇത്ര രണ്ട് ആണുങ്ങൾക്കടുത്ത് നിന്നിട്ടും ആ സ്ത്രീ കഥാപാത്രം തീർ തീർത്തും ഓവർ ഷാഡോ ചെയ്യപ്പെടുന്നതേയില്ല, വിട്ടു നിൽക്കുകയാണ്. വേർതിരി ശരിക്കും പറഞ്ഞാൽ എല്ലാവരിൽ നിന്നും വിട്ടു നിൽക്കുന്ന കഥാപാത്രമാണ്. ഇപ്പോഴും നമുക്ക് അവരെ അവരുടെ മുഖം ഓർമ്മയുണ്ടാവും. അധികം സിനിമകളിലൊന്നും സലീന എന്നാണ് തോന്നുന്നു അവരുടെ പേര്, അവർ അഭിനയിച്ചതായിട്ട് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് എത്ര തീരെ ഓവർ ഷാഡോ ചെയ്യാ, എളുപ്പത്തിൽ ഓവർ ഷാഡോ ചെയ്യാ ചെയ്ത് പെട്ട് പോകേണ്ടിയിരുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. പക്ഷെ തീരെ ഓവർ ഷാഡോ ചെയ്യപ്പെടാതെ തനിയെ നിന്ന ആ ഒരു ഇൻഡിവിജ്വാലിറ്റിയിൽ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷൻ ഉള്ള ഒരു കഥാപാത്രമായിരുന്നു അമ്മണിയുടേത്. ഇന്ദിരയുടേതായാലും അതെ, പഞ്ചാഗ്നി ആയാലും ഇപ്പം ഈവൻ ഒരു പ്രോവേബിയൽ ഫെം ഫെറ്റയിലാണ് ഉണ്ണി ഉണ്ണിയാർച്ച എന്ന കഥാപാത്രം. അപ്പം ഏത് നോക്കിക്കഴിഞ്ഞാലും ഇവർ ഈ പറയുന്ന, ഇപ്പം നമ്മുടെ സിനിമ വെച്ച് പറയുന്ന ഈ ഒരു ക്രിറ്റിസിസം ഉണ്ടല്ലോ, എം ടി എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ ഓരോരുത്തരെ എടുത്ത് നോക്കിയാലും മനസ്സിലാവും എന്താണ് നമ്മുടെ കഥാപാത്രങ്ങൾക്ക്, ഞാൻ എഴുതുന്ന കഥാപാത്രങ്ങൾക്ക് ഇല്ലാതെ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇത്രയും നേരിട്ടുള്ള അനുഭവങ്ങളില്ല, ഈ കുസൃതിത്തരങ്ങളല്ലാതെ എം ടി സാറുമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് തീരെയില്ല. പക്ഷേ ജീവിച്ചിരിക്കുമ്പോഴും അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ, അടുത്ത സിനിമയിൽ വർക്ക് ചെയ്യുന്ന, അടുത്ത പ്രോജക്റ്റ് മെല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പരോക്ഷമായ, വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ ഇത് പോരാ, you know you need to you need to do better എന്ന് എവിടെ നിന്നോ പറയുന്ന ആ ശബ്ദത്തിൻ്റെ ഒരു ഒരു ഇൻഫ്ലുവൻസിൽ അതിൻ്റെ ഇത് പോ ഇത്ര വളരെ ഷാലോ ആയിട്ടുള്ള കഥാപാത്ര സൃഷ്ടികൾ ഒഴിവാക്കി ഇൻഡെപ്തായിട്ട് പോകൂ, എൻ്റെ കഥാപാത്രങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞ് തരുന്ന ഒരു വ്യക്തിയായിട്ടൊരു ഗുരുനാഥനായിട്ടാണ് ഇപ്പോൾ ഞാൻ എം ടി സാറെ കാണുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതിനുള്ള അനുഭവങ്ങളുമില്ല. അതുകൊണ്ട് over to moderator. Thank you.
ഞാൻ അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുള്ള വൈശാലി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അത്രയൊന്നും വലിയൊരു വശ്യതയോ അല്ലെങ്കിൽ അതിപ്പോഴും എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഒന്നുമില്ല. സിനിമ നിശ്ചയമില്ലാത്തൊരു പണിയാണ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാം. അത് കാരണം തന്നെയാണ് പെട്ടെന്ന് അത് നിർത്തേണ്ടി നിർത്തുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് പത്ത് മുപ്പത് കൊല്ലം മുമ്പാണ്, എൺപത്തി ഏഴ് ഒക്കെ സമയം. അപ്പോൾ ഒരു ദിവസം എം ടി ആണ് അതിൻ്റെ തിരക്കഥകൃത്ത്, ഭരതൻ ഷൂട്ട് ചെയ്യുന്നത്. ആ സമയത്ത് അദ്ദേഹം അവിടെ വന്ന് കുളമാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം എൻ്റെ അപ്പോൾ പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു വേറെ താമസിക്കാൻ, ശ്രീരാമൻ താമസിക്കുന്നത് ഒരു ഡബിൾ റൂമിലാണ്, അതിൽ അദ്ദേഹത്തിന് ആക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ റൂമിലേക്ക് ആണ്. അപ്പം ഒന്ന് കോ ഈ സെൽഫോണൊന്നും ഇല്ലല്ലോ. അദ്ദേഹം പെട്ടെന്ന് വന്ന് കയറുകയാണ്. അത് ഈ ഒരു കുളമാവ് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസാണ്. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. കാരണം എൻ്റെ കൂടെ അന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നത് എം ടി വാസുദേവൻ നായരാണ്. മാത്രമല്ല എൻ്റെ റൂമിലാണ് താമസിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു പ്രശ്നം വേറെയുണ്ട്. കാരണം ഞാൻ ഈ ചുവരിലൊക്കെ കരി കൊണ്ട് ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വേറെ ആരും വരും വരുമെന്നുള്ളൊരു ഇതിലൊന്നല്ല. അത് അത്ര നല്ല വൃത്തിയുള്ള ചിത്രങ്ങളുമല്ല, വളരെ മോശമായിട്ടൊക്കെയുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട് അവിടെ കരി കൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചിരിച്ച് അങ്ങനെ ഇതാക്കി. അപ്പോൾ അദ്ദേഹം പെട്ടി അവിടെ വെച്ചു. കൂടെ വന്ന ആൾ തിരിച്ചു പോയി. അപ്പോൾ അദ്ദേഹം ഈ ചുവരിലൊക്കെ നോക്കി. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്, തിരക്കഥാകൃത്തുമാണ്. അതിലൊക്കെ ഉപരി എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹമാണ് ഈ വന്നിട്ടുള്ളത്. എൻ്റെ ആദ്യകാലത്തെ ഒരു സിനിമ, ഞാനങ്ങനെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളൊരു നടനൊന്നുമല്ല. എല്ലാ ചുമരിലും നോക്കിയിട്ട് അപ്പം എനിക്കിങ്ങനെ നോക്കുമ്പോഴെനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. കാരണം ഇനി എന്തൊക്കെയാണ് പറയുക.
എന്നിട്ട് എൻ്റെ അടുത്ത് തിരിഞ്ഞ് ചോദിച്ചു, ശ്രീരാമൻ വരയ്ക്കും അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആ അല്ലാന്നും പറഞ്ഞില്ല ആന്നും പറഞ്ഞില്ല, ഒരു തരം മൂളലും ഞെരങ്ങലൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നിന്ന് തിരിഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ വന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു ധൈര്യം കിട്ടി. ധൈര്യം കിട്ടി. പിന്നെ ഞാൻ ഈ എനിക്ക് വലിയ വിവരമൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ രീതി അതാണല്ലോ, നമുക്കുള്ള വിവ അത്യാവശ്യം വിവരമൊക്കെ ഉണ്ടെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ വൈശാലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രം വരുന്ന ആ പോർഷനും മഹാഭാരതത്തിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ എം ടിയെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ് രണ്ടാമത്തെ നിലയിൽ. അതും അദ്ദേഹം വളരെ ക്ഷമാപൂർവം കേട്ടു. ഒന്ന് രണ്ട് ബീഡിയൊക്കെ വേഗം വലിച്ചു കത്തിച്ചു. ഒരക്ഷരം മിണ്ടിയില്ല, എന്നാൽ ഉറങ്ങാമെന്ന് പറഞ്ഞു കടന്നു. പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നു. നമ്മൾ ഈ മഹർഷിയുടെ വേഷമൊക്കെ കെട്ടി, അതന്നെ വലിയൊരു പാടാണ് ഈ താടിയൊക്കെ വെച്ച് ബോട്ടിലൊക്കെ പോയി ഒരു സ്ഥലത്താണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ അവിടെ ഈ മുനിമാരായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ പരിചയമുള്ള ആളാണ്. ഒന്ന് ആ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ക്യാൻറ്റീൻ നടത്തുന്ന ഒരുത്തനുണ്ട്. അവനാണ് വലിയ താടിയൊക്കെ വെച്ചിട്ട് അവരെയായിട്ടാണ് സം സംഭാഷണം നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ഒരു സന്ദർഭത്തിൽ എം ടി വന്നു ഇരുന്നു, ഭരതനാണ് ഷൂട്ട് ചെയ്യുന്നത്, മധു അമ്പാട്ടാണ് ക്യാമറ. അപ്പോൾ വന്ന ഉടനെ എനിക്ക് പറയാനുള്ള ഒരു ഡയലോഗ്, ഞാൻ എഴുന്നേറ്റ് ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ എഴുന്നേറ്റ് ഈ എറണാകുളത്ത് ക്യാൻറ്റീൻ നടത്തുന്ന മഹർഷിയോട് പറയണം, ഈ പിപ്പിലാദൻ്റെ ഭ്രാന്തൻ വാദങ്ങൾക്ക് താങ്കളൊരു വൈതാളികൻ എന്നാണ് പറയേണ്ടത്. ഡയലോഗ് പറഞ്ഞു തന്നു, ക്യാമറ സ്റ്റാർട്ട് എന്ന് പറയുന്നു. അപ്പോൾ എം ടി അവിടെ ഇരുന്ന് അങ്ങനെ ബീഡിയൊക്കെ വലിച്ച ആദ്യത്തെ ഷോട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, പിപ്പിലാദൻ്റെ ഭ്രാന്തൻ വാദങ്ങൾക്ക് ഇയാളൊരു വൈതാളികൻ എന്ന് പറഞ്ഞു. ഈ താങ്കൾ എന്നുള്ളത് ഇയാൾ എന്നായിപ്പോയി. അപ്പോൾ ഭരതൻ പറഞ്ഞു കട്ട് കട്ട്. ഭരതനായിട്ട് ഒരു ഭരതൻ പറഞ്ഞു എടാ എന്നാണ് എന്നെ വിളി, എടാ താങ്കളാണ്, ഇയാളെന്നൊന്നും പറയരുത്. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ ചെറിയ പരിഭ്രമമായി, ആദ്യത്തെ തെറ്റിയില്ലോ എന്നുള്ള നിലയ്ക്ക് എം ടി നോക്കുന്നുണ്ട്. വീണ്ടും സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു. വീണ്ടും പറഞ്ഞപ്പോൾ പിപ്പിലാദൻ്റെ ഭ്രാന്തൻ വാദങ്ങൾക്ക് ഇയാളൊരു വൈതാളികൻ തന്നെ വീണ്ടും പറഞ്ഞു. വീണ്ടും കട്ട് ചെയ്തു. എടാ നേരത്തെ പറഞ്ഞത് ശരിയല്ല, അങ്ങനെയല്ല പറയേണ്ടത്, ഈ ഇവര് മഹർഷിമാരല്ലേ, ഇയാളെന്നൊന്നും പറയാൻ പാടില്ല, താങ്കളൊരു വൈതാളികൻ എന്ന്. മൂന്നാമത്തത് കഷ്ടി ശരിയായി. ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വന്നു. അപ്പോൾ എം ടിയുടെ അടുത്ത് ഇങ്ങനെ പമ്മി പമ്മി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങേര് ആണ് പ്രൊഡ്യൂസറാണ്, തിരക്കഥ എഴുതിയിട്ടുള്ള ആളാണ്. സാധാരണഗതിയിൽ ഡയറക്ടറോട് അങ്ങനെ ചോദിക്കും, എവിടുന്നാണ് ഈ ആദ്യ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നത്, വേറെ ആരും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഞാൻ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് എം ടി പറഞ്ഞു, ഇയാളൊരു എന്നൊക്കെ തന്നെയാണ് പറയേണ്ടത്, പക്ഷെ മഹർഷിമാരായി പോയില്ലേ, അപ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. സമാധാനമായി. ഇയാൾ തന്നെയാണ് ശരിക്ക് പറയേണ്ടത് എന്ന് അദ്ദേഹം സമ്മതിച്ചല്ലോ. പക്ഷെ മഹർഷിമാരായി പോയല്ലേ, അപ്പോൾ താങ്കളൊരു വൈതാളികൻ എന്ന് പറയണം എന്ന് പറഞ്ഞു. അത് അത് വാസ്തവത്തിൽ എം ടി പോലുള്ള ഒരാളൊക്കെ ഞാൻ നേരത്തെ ആലോചിച്ച ആ കമൻറ്റ് പറയാം. കാരണം ഞാനൊന്ന് അറിയപ്പെടുന്ന നടനല്ല, ഒന്നോ രണ്ടോ സിനിമയിലൊക്കെയാണ് അതിന് മുമ്പ് അഭിനയിച്ചിട്ടുള്ളത്. ഇയാളൊരു വൈതാളി എന്നൊക്കെ പറഞ്ഞാൽ പറയാം, എവിടെ നിന്നാണ് ഇയാളെ പോലുള്ള ആളെയൊക്കെ നിങ്ങളെടുത്ത് വിളിച്ചുകൊണ്ട് വരുന്നത് അഭിനയിക്കാൻ എന്ന് പറയാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു സ്നേഹവും ഒരു ഒരു എന്താ പറയുക ഒരു ചേർത്ത് പിടിക്കലൊക്കെ ഉണ്ട് അയാളെ. ആ ഒരു ധാർഷ്ട്യമൊന്നുമില്ലാതെ ഒരു ഈ രണ്ട് കാര്യത്തിലും, ഒന്ന് ഈ ചുമരിൻ്റെ മുകളിൽ ചിത്രം വരച്ചാലും ഞാൻ മഹാഭാരതം മൂപ്പരെ പഠിപ്പിക്കാൻ പോയതൊക്കെ ക്ഷമിച്ചിരിക്കുന്നു. അതും പോരാഞ്ഞിട്ട് നേരം വെളുക്കുമ്പോൾ ഇയാളൊരു വൈതാളികൻ, ഇതും ഇപ്പം ഈ മൂന്നെണ്ണം കൂടിയിട്ട് എന്നെ നിത്യശത്രുവാക്കിയിട്ട് കണക്കാക്കാവുന്നതാണ് ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ. പക്ഷേ ആ സംഗതികളിൽ നിന്നൊക്കെ കടന്ന് ഒരു സ്നേഹബന്ധം ഉണ്ടാവുന്നതിൻ്റെ ആദ്യ പടവുകളായിരുന്നു അതൊക്കെ. പല കാര്യങ്ങളെ പറ്റിയിട്ടും പലതിനെ പറ്റിയിട്ടും പലപ്പോഴുമൊക്കെ അദ്ദേഹം നമ്മളോടൊക്കെ സംസാരിക്കുന്നത് എനിക്ക് അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഞാനെപ്പോഴും ആലോചിക്കുക, എന്നോട് ഇതൊക്കെ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഈ വർത്തമാനം പറയൽ കുറവാണ് എന്നുള്ള ഒരു പൊതുവെ എം ടിയെ പറ്റി പറയും. അത് എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം പത്രാധിപരായ ഇരുന്ന ഒരു പ്രധാനപ്പെട്ട കാലഘട്ടം, ഈ മാതൃഭൂമിയിലൊരു ചെറുകഥ വന്നു കഴിഞ്ഞാൽ അയാൾ സാഹിത്യകാരനായി എന്നാണ് അക്കാലത്തേക്കൊരു വിശ്വാസം. സാഹിത്യകാരനായത് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ മാതൃഭൂമിയിൽ ഒരു കഥയോ നോവലോ കവിതയോ ഒക്കെ അച്ചടിച്ചിട്ട് വന്നാൽ അപ്പം അതിൻ്റെ ആളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ആൾക്കാർ, ഈ സാഹിത്യകാരന്മാർ അങ്ങോട്ട് ചെല്ലും. സാഹിത്യകാരന്മാരാവാൻ മോഹമുള്ള ആൾക്കാർ ചെന്നാൽ അദ്ദേഹത്തിനോട് ലോക സാഹിത്യത്തിനെ പറ്റിയിട്ടും അദ്ദേഹം എഴുതിയിട്ടുള്ള സാഹിത്യത്തിനെ പറ്റിയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിച്ച് അദ്ദേഹം ഈ ഈ ആദ്യം ആൾക്കാരെ കണ്ടാൽ മിണ്ടാണ്ടാവും. പിന്നെ ഈ മിണ്ടാണ്ടാവൽ മൂപ്പരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അധികം ആൾക്കാരോട് വർത്താനം പറയണ്ടാവില്ല. കാരണം വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമം കൊണ്ട് അവരുടെ വർത്താനം നിർത്തൂല. അപ്പം അതുകൊണ്ട് ഒന്ന് നിഷ്കരുണം നിശബ്ദത പാലിക്കുക എന്നുള്ളത് ഈ പത്രാധിപരായിരുന്ന കാലത്ത് തുടങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ മൂപ്പർക്ക് ഒഴിവാക്കാൻ പറ്റാതെ ഇരിക്കുകയും ചെയ്തു. കാരണം നല്ലോണം വർത്തമാനം പറയുന്ന ഒരാളാണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു ഈ കുമരനെല്ലൂരുടെ കുളങ്ങൾ എഴുതുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആ പറയുന്നത് തന്നെ നേരെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻ്റ് ചെയ്യാം.
അതിൽ പിന്നെ ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ പറയണ പോലെ ഒരു ഒരു വിക്കലും മുക്കലും ഒന്നുമില്ല, വളരെ കൃത്യമായിരിക്കും അതിൻ്റെ ഡയലോഗ്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡ്രോയിങ് മാഷ്, അദ്ദേഹം പട്ടാളത്തിൽ നിന്ന് വന്ന് പിന്നെ ഡ്രോയിങ് മാഷായതാണ്. അപ്പം ഇയാൾ ഈ കുമരല്ലൂരിൽ കൂടെ ഈ കുളിക്കാൻ പോകും വൈകിട്ട്, രാത്രി ഒരു ഏഴ് മണിക്കിങ്ങനെ ഒരു നായേനെ ഈ ഡ്രോയിങ് മാഷ് എന്ന് പറഞ്ഞ ഈ പട്ടാളക്കാരൻ പരിശീലിപ്പിച്ച് ഒരു നായയെ ഒരു കമ്പിറാന്തൽ കടിച്ച് പിടിപ്പിച്ച് ഇദ്ദേഹത്തിൻ്റെ ഈ ഡ്രോയിങ് മാഷ് മുമ്പേ നായ നടക്കും. അപ്പോൾ ഈ നായയുടെ വെളിച്ചം, ഈ കമ്പിറാന്തലിൻ്റെ വെളിച്ചം പോണ ആൾക്കാർ പറയും രാഘവ മാഷ് കുളിക്കാൻ പോയി, സമയം ഏഴ് മണി കഴിഞ്ഞു എന്ന് പറയും. കാരണം ഈ വിളക്ക് ഇങ്ങനെ പോകുന്നത് കാണാം. അയാൾക്ക് പിന്നെ ഏതോ ഒരു സമയത്ത് മാനസികമായിട്ടുള്ള അസുഖം വന്നു. അദ്ദേഹത്തെ കുതിരവട്ടം ആശുപത്രിയിൽ കോഴിക്കോട് ആക്കി. അപ്പോഴേ എം ടിയോട് ആരോ പറഞ്ഞു, നമ്മുടെ രാഘവൻ മാഷ് നായർ മാഷക്ക് ഇങ്ങനെ അസുഖം വന്നിട്ട് ഇവിടെ കുതിരവട്ടം മാനസിക രോഗ ആശുപത്രിയിൽ ഒന്ന് ചെന്ന് കണ്ടോളൂ, നമ്മുടെ കൂടല്ലൂക്കാരനാണെന്ന്. അപ്പം എം ടി അദ്ദേഹത്തെ കാണാൻ പോകുന്ന കഥയാണ് പറയുന്നത്. കാണാൻ പോയി അദ്ദേഹത്തിനോട് പല കാര്യങ്ങളും ചോദിച്ചു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവസാനം എം ടിയോട് പറഞ്ഞു, നമ്മുടെ ആ തെക്കേപ്പാട്ട് ആ താഴെയുള്ള ചെക്കണ്ടല്ലോ, ഇപ്പൊ വലിയ സാഹിത്യകാരനാണത്രേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഇയാൾക്ക് സൂക്കേട് ഭേദമായിട്ടില്ല എന്നുള്ളത്. കാരണം അത് എം ടിയോട് തന്നെയാണ് പറയുന്നത്, ആ തെക്കേപ്പാട്ട് ആ ചെറിയ ചെക്കല്ലേ, അപ്പം അവൻ വലിയ സാഹിത്യകാരനാത്രേ, ഏതോ ഇതിലൊക്കെ എഴുതണൊക്കെ ഉണ്ട് അത്രേ എന്ന് പറഞ്ഞു. അതപ്പോൾ ആ സന്തോഷം പറഞ്ഞ് തിരിച്ചു. ഇങ്ങനെ നിരവധി കഥകൾ പറയും അദ്ദേഹം. അങ്ങനെ പറഞ്ഞിട്ടുള്ള നിരവധി കഥകൾ ഈ ഈ ഉണ്ട്. അത് ഒന്നിന് ഒന്ന് ഒക്കെ വേണമെങ്കിൽ എൻ്റെ തന്നെ ഓർമ്മകളിൽ അദ്ദേഹം പറഞ്ഞതുപോലത്തെ അപൂർവമായിട്ടുള്ള പല കഥകളും വെച്ചിട്ടൊരു പുസ്തകം എഴുതണം എന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് നടക്കുമെന്ന് അറിയില്ല. എല്ലാവരും എം ടിയെ പറ്റി പറയുന്നു. അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പം ഞാൻ ഒരിക്കൽ ഒരാൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് അയാൾ പറഞ്ഞു, എം ടി വാസുദേവൻ നായരൊന്ന് പരിചയപ്പെടുത്തി. കാരണം കാരണം ഒരു ബുക്കിൻ്റെ പബ്ലിഷിങ് ഹൗസ് തുടങ്ങുകയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു, എം ടി വാസുദേവൻ നായരെ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകം വേണമെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു പുസ്തകം തരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, എങ്കിലും ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു, കൊണ്ടുവരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഈ എം ടി വാസുദേവൻ നായരെ ആദ്യം പരിചയപ്പെടുന്നത്. അപ്പോൾ എം ടിയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹം പിന്നെ എഴുതിയത് ഞാൻ അനാഥനായി എന്നാണ് അയാൾ എഴുതിയത്. അപ്പോൾ എനിക്ക് അത്ഭുതമായി. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് സ്വന്തം അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആര് അങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇയാളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അനാഥനാവാൻ കാരണം. അപ്പം ഇങ്ങനെ ഓവറായിട്ട് പല ആൾക്കാരും ഈ എം ടി ആയിട്ടുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷം എഴുതി വരുന്നുണ്ട്. ആ കൂട്ടത്തിലാവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ എഴുതാത്തത്. ഇപ്പം എല്ലാ ആൾക്കാരും എം ടി ആയിട്ടുള്ള എന്തെങ്കിലും കഥകൾ പറയും, അല്ലെങ്കിൽ എം ടി തൻ്റെ രക്ഷിതാവായിരുന്നു, വഴികാട്ടിയായിരുന്നു, ഇതുപോലെ കമ്പിറാന്തലായിരുന്നു, ടോർച്ച് ലൈറ്റ് ആയിരുന്നു, ഉദയസൂര്യനായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ഈ ഒരു ഈ ഒരു കാലത്ത്, ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു കാലത്ത് വീണ്ടും എം ടിയെ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും പറയാനുള്ള ഒരു ചമ്മല് കാരണം പല കഥകളും ഞാൻ വിഴുങ്ങി വെക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഉള്ള ഒരു സന്ദർഭം അദ്ദേഹത്തെ പറ്റി ഓർമ്മിക്കാനും പറയാനൊക്കെ ഉണ്ടായതിലുള്ള ആ, അല്ലെങ്കിൽ ക്ഷണിച്ചതിലുള്ളൊരു സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, വളരെ മനോഹരമായ, വളരെ ഹൃദയഹാരിയായ ഒട്ടനവധി അനുഭവങ്ങൾ ഇവിടെ പങ്കുവച്ചു. ഈ സെഷൻ ഇവിടെ അവസാനിക്കും. ഈ സെഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സി പി മലയിൽ, വി കെ ശ്രീരാമൻ, ടി ഡി രാമകൃഷ്ണൻ, ഇ ജയകൃഷ്ണൻ, അർച്ചന വാസുദേവ്, മണമ്പൂർ രാജൻ ബാബു, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അധ്യക്ഷൻ്റെ അനുമതിയോട് കൂടിയിട്ട് ഈ സെഷൻ അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു.